ഇന്ത്യയുടെ വമ്പൻ പാർക്ക് ഭാരത് പാർക്ക് UAE-യിലെത്തുന്നു. UAE പ്രത്യേക വ്യാപാര പാർക്ക് സ്ഥാപിക്കാനുള്ള പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കായി ഒരു ഗുഡ്സ് ഷോറൂമും വെയർഹൌസുകളുമാണ് സ്ഥാപിക്കാൻ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഭാരത് പാർക്ക് എന്ന പേരിലായിരിക്കും ഈ പദ്ധതി നടപ്പിലാക്കുക. മറ്റു രാജ്യങ്ങൾക്ക് ഇന്ത്യൻ സാധനങ്ങൾ വാങ്ങാൻ ഭാരത് പാർക്ക് സൗകര്യമൊരുക്കും. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളുടെ ഗുണനിലവാരം നിലനിർത്താൻ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ 21 ടെസ്റ്റിംഗ് ലബോറട്ടറികൾ സ്ഥാപിക്കുന്നതിന് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് 40 കോടി രൂപ ചിലവഴിക്കുന്നു. ചൈനയുടെ ഡ്രാഗൺ മാർട്ടിന് സമാനമായിരിക്കും UAE ആസൂത്രിത ഇന്ത്യൻ വെയർഹൌസിംഗ് സൗകര്യം. ഈ ഭാരത് പാർക്ക് സ്ഥാപിക്കുന്നത് DP വേൾഡിന്റെ ഉടമസ്ഥതയിലുള്ള ജബൽ അലി ഫ്രീ സോണിലായിരിക്കും. എണ്ണ ഇതര ഉഭയകക്ഷി വ്യാപാരം 2030-ഓടെ 100 ബില്യൺ ഡോളറായി ഉയർത്താനുള്ള ഇന്ത്യയുടെയും UAEയുടെയും ശ്രമത്തിന്റെ ഭാഗമാണ് ഈ പുതിയ സംരംഭം. 2022 ഫെബ്രുവരിയിൽ ഇരു രാജ്യങ്ങളും സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചിരുന്നു. UAEയുമായി ഇത്തരമൊരു കരാറിലെത്തുന്ന ആദ്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഏകീകൃത പ്ലാറ്റ്ഫോം ആയിരിക്കും ഈ ഭാരത് പാർക്ക്. 2025-ഓടെ പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭാരത് പാർക്കിൽ റീറ്റെയിൽ ഷോറൂമുകളും വെയർഹൌസുകൾ, ഓഫീസുകൾ, മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ എന്നിവയും ഉണ്ടാകും. പെട്ടെന്ന് നശിക്കുന്ന വസ്തുക്കൾ, ഭാരമേറിയ യന്ത്ര സാമഗ്രികൾ തുടങ്ങി വിവിധതരം ചരക്കുകൾ സൂക്ഷിക്കാനും വിപണനം ചെയ്യാനും ഇവിടെ സൗകര്യമൊരുക്കും. ചൈനയുടെ ഡ്രാഗൺ മാർട്ടിന്റെ അതേ രീതിയിലായിരിക്കും ഇന്ത്യയുടെ ഭാരത് പാർക്ക്. 1.2 കിലോമീറ്റർ നീളമുള്ള ഡ്രാഗൺ മാർട്ട് ചൈനയ്ക്ക് പുറത്തുള്ള ഏറ്റവും വലിയ ചൈനീസ് ചില്ലറ വ്യാപാര കേന്ദ്രമാണ്. UAE Chinese ബിസിനസ്സുകളുടെ ഏറ്റവും വലിയൊരു കേന്ദ്രീകരണം കൂടെയാണ് ഇത്. പേർഷ്യൻ ഗൾഫ് രാജ്യങ്ങളിലെ ചൈനീസ് ബന്ധം വിപുലീകരിക്കുന്നതിന് വേണ്ടി ഒരു പ്രധാന പദ്ധതിയായി ചൈന മാക്സ് ആദ്യമായി വികസിപ്പിച്ചെടുത്ത ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ മൊത്തം വാങ്ങലിനായുള്ള ഒരു മാളാണ് ഈ ചൈന ഡ്രാഗൺ മാർട്ട്. അതായത് ഈ മാർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ചൈനയുടെ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് ലഭിക്കും. ചൈനയിലെ വിലക്കപ്പെട്ട നഗരമായ ബെയ്ജിങ്ങിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് യഥാർത്ഥ ഡ്രാഗൺ മാർട്ട് 2,40,000 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ 2000 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ഷോപ്പിംഗ് മാൾ കൂടി ചേർന്നതാണ് Dragon Mart. Dragon Mart 1, Dragon Mart 2. Dragon Mart 1 വാണിജ്യപരമായി വിജയിക്കുകയും 1,75,000 ചതുരശ്ര മീറ്റർ സ്ഥലവും 4500 പാർക്കിംഗ് സ്ഥലവുമുള്ള യഥാർത്ഥ ഡ്രാഗൺ മാർട്ട് മാളിനോട് ചേർന്ന് ഡ്രാഗൺ മാർട്ട് 2 എന്ന രണ്ടാമത്തെ മാൾ നിർമ്മിക്കുകയുമായിരുന്നു. 2015-ൽ ഇത് പൂർത്തിയായി. 2016 ഫെബ്രുവരി 9-ന് His Highness Sheikh Mohammed bin Rashid Al Maktoum mall തുറന്നുകൊടുത്തു. Dragon mart 2-ന് 12 സ്ക്രീനുകളും ഒരു നെസ്റ്റോ സൂപ്പർ മാർക്കറ്റുമുള്ള നോവോ സിനിമാസ് കോംപ്ലക്സും ഉണ്ട്. രണ്ട് മാളുകളിലും ഫുഡ് കോർട്ടുകളുമുണ്ട്. ഈ ഡ്രാഗൺ മാർട്ടിനോട് കടപിടിക്കത്തക്ക രീതിയിലാണ് ഇന്ത്യയുടെ ഭാരത് പാർക്ക് വരാൻ പോകുന്നത്. 2025-ഓടെ ഇത് പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചൈനയ്ക്ക് ഇതൊരു തിരിച്ചടിയാകുമോ? ഇപ്പോൾ വിപണിയിൽ ചൈനീസ് ഐറ്റംസിന്റെ എല്ലാം ഡിമാൻഡ് കുറഞ്ഞു വരികയാണ്. ഇന്ത്യ ആ സ്ഥാനം കൈയടക്കിയിരിക്കുകയാണ്.
അതുകൊണ്ടൊക്കെ തന്നെ ഇന്ത്യയുടെ ഭാരത് പാർക്ക് ചൈനയുടെ ഡ്രാഗൺ മാർട്ടിന് ഒരു വെല്ലുവിളിയായി തീരും എന്ന് തന്നെയാണ് കരുതുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.